Shri P T Joy, നമസ്കാരം. താങ്കൾക്ക് കേൾക്കാമോ?
കേൾക്കാം, കേൾക്കുന്നുണ്ട്.
ശ്രീ ജോയി, പ്രധാനമായും നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇൻകം ടാക്സിൽ വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. വലിയ ആശ്വാസവും ഒക്കെ ആയി മാറിയിരിക്കുകയാണ് ഇടത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം. അതിനകത്തൊരു കൺഫ്യൂഷൻ നിൽക്കുന്നത്, ഒന്ന്, രണ്ട് ടാക്സ് റെജീംസ് ആണ് നമുക്കിപ്പോൾ ഉള്ളത് അല്ലേ? ഓൾഡ് ടാക്സ് റെജീമും ഉണ്ട്, ന്യൂ ടാക്സ് റെജീമും ഉണ്ട്. ഇപ്പോൾ 12 ലക്ഷം രൂപ വരെയുള്ളവർക്ക് ടാക്സ് കൊടുക്കണ്ട എന്ന് പറയുന്നു.
അതെ അതെ അതെ.
അതിനകത്ത് ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി വരുമ്പോൾ 12.75 വരുന്നു. അതേസമയം തന്നെ nirmala sitharaman പറയുന്നു 0 മുതൽ 4 ലക്ഷം വരെ നില്ലാണ്, എന്നാൽ 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെ 5%, 8 to 12 lakhs 10%, ഇങ്ങനെ ഒരു സിസ്റ്റവും നിൽക്കുന്നുണ്ട്.
ഉവ്വ. ഉം, ഉം,
ഇത് ഏത് റെജിമിലാണ് വരുന്നത്?
ഉം.
അതായത് ഇപ്പോൾ 12 ലക്ഷം രൂപ ഒറ്റയടിക്ക് ടാക്സ് ഇല്ലാതായോ, അതോ ഈ പറയുന്ന 5% 10% എന്നുള്ളത് ബാധകമായി വരുന്നുണ്ടോ?
ഈ പറയുന്ന ടാക്സിന്റെ പുതിയ സ്ലാബ് അനുസരിച്ച് 12 ലക്ഷം രൂപ വരെയുള്ളവർക്ക് ടാക്സ് കൊടുക്കണ്ട എന്നാണ് അതിന്റെ അർത്ഥം. ആ ഇൻകം വരെ ഉള്ളതിന് ടാക്സ് ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. അപ്പോൾ 12 ലക്ഷം രൂപ വരെ ഇൻകം ഉള്ള ഒരാൾക്ക് അതിന്റെ ടാക്സ് എത്രയാണോ അതിന്റെ ഈക്വലായ എമൗണ്ട് അയാൾക്കൊരു ടാക്സ് റിബേറ്റ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കും. സെക്ഷൻ 87A എന്ന് പറഞ്ഞിട്ടൊരു റിബേറ്റിന്റെ സെക്ഷൻ ഉണ്ട്. ഇപ്പൊ 12 ലക്ഷം രൂപ ടാക്സ് ഇൻകം ഉള്ള ഒരാൾക്ക് എത്ര എമൗണ്ട് ആണ്? അപ്പോൾ 60,000 രൂപ അയാൾക്ക് ടാക്സ് വരും 12 ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ.
അതെ.
ആ 60,000 രൂപ അയാൾക്ക് ഒരു ടാക്സ് റിബേറ്റ് ആയിട്ട് ക്ലെയിം ചെയ്യാം. അതുകൊണ്ട് അയാൾക്ക് ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരില്ല. ഇപ്പൊ നേരെ മറിച്ച് ഒരാൾക്ക് 13 ലക്ഷം രൂപയാണ് ഇൻകം എങ്കിൽ ഈ സ്ലാബ് അനുസരിച്ച് അവർ ടാക്സ് കൊടുക്കണം.
ആ ആ ഓക്കെ. അപ്പോൾ അല്ല, അതിനിടയ്ക്ക് ഈ 0 to 4 lakh nil, 4 to 8 lakh 5%. ശരി, അപ്പം അത്രയും ടാക്സ് ഉണ്ട്, ബട്ട് നിങ്ങൾക്കത് കൊടുക്കേണ്ടതില്ല എന്ന് മാത്രമാണ് അല്ലേ? അതൊരു സ്ലാബ് സിസ്റ്റമാണ്.
ഒരു ടാക്സ് റിബേറ്റ് ക്ലെയിം ചെയ്യാം. 12 ലക്ഷം രൂപ വരെ ഇൻകം ഉള്ളവർക്ക് ആ 12 ലക്ഷം രൂപ വരെയുള്ള ഇൻകത്തിന്റെ ടാക്സ് എത്രയാണോ അതിന്റെ ഈക്വലായ എമൗണ്ട് ടാക്സ് റിബേറ്റ് ആയിട്ട് ക്ലെയിം ചെയ്യാം. ആ ക്ലെയിം ചെയ്യുന്നത് കൊണ്ട് ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരില്ല.
അല്ല, ഒരു ക്ലാരിറ്റി വേണ്ടത്, ഇപ്പം എനിക്ക് 12 ലക്ഷം രൂപയാണ് ഒരു വർഷത്തെ വരുമാനം എന്ന് വെക്കുക. ഞാൻ 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്നു.
ഉം,
ഇപ്പം എനിക്ക് 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുമ്പോൾ 5% ടാക്സ് ഡിഡക്ഷൻ വരുന്നുണ്ടല്ലോ, ടിഡിഎസ് വരുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം.
ആ ടിഡിഎസ് ഇനി മുതലുണ്ടാകില്ല, അടുത്ത മാസം മുതലുണ്ടാകില്ല.
ആ TDSന്റെ എമൗണ്ട് അടുത്ത മാസം മുതൽ ഉണ്ടാവില്ല. അപ്പോൾ ഈ 12 ലക്ഷം രൂപ
അതായത് ഞാനിനി ക്ലെയിം ചെയ്യുമൊന്നും വേണ്ട, ആ ടിഡിഎസ് ആ ഡിഡക്ഷൻ ഉണ്ടാവില്ല.
നിങ്ങളുടെ എംപ്ലോയർ ആയിട്ടുള്ള, ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ എംപ്ലോയർ ആയിട്ടുള്ളവർ നിങ്ങളുടെ ഇൻകം എന്ന് പറയുന്നത് 12 ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ അത് സാലറി അല്ല, എല്ലാ ഇൻകവും കൂടി ചേർക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇൻകം ഉണ്ടാകാം, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇൻകം ഉണ്ടാകാം. ഈ ഇൻകം എല്ലാം കൂടി എടുക്കുമ്പോൾ ഒരു വർഷം 12 ലക്ഷം രൂപയിൽ കൂടുതലാകുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റെജിം അനുസരിച്ചാണ് പോകുന്നതെങ്കിൽ, പഴയ റെജിം അനുസരിച്ചല്ല, ഈ പറയുന്ന റെജിം അനുസരിച്ചാണ് പോകുന്നതെങ്കിൽ എല്ലാ ഇൻകവും കൂടി എടുക്കുമ്പോൾ, സാലറിയും ഇൻട്രസ്റ്റും അത്തരത്തിലുള്ള എല്ലാ ഇൻകം കൂടി എടുക്കുമ്പോൾ 12-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് TDS വരില്ല.
ഈ മാത്രമല്ല, ഇപ്പം ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഈ HRA ഉണ്ടല്ലോ, ഈ വീട്ടുവാടകയുടെ പരിധി ഉണ്ടല്ലോ, അതും അതിനകത്ത് 6 ലക്ഷം രൂപയുടെ ഇളവ് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്കൊരു സാലറി ഉണ്ടാക്കുമ്പോൾ ആ സാലറി ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ആ സ്ട്രക്ചറിനകത്ത് ഈ HRA അടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഇനിയിപ്പം 6 ലക്ഷം രൂപ എന്ന് പറയുന്നത് മറ്റ് സ്ലാബുകളിലേക്ക് വരുമ്പം നമുക്കത് ഗുണം ചെയ്യും. അങ്ങനെയാണെങ്കിൽ കുറേ വിട്ടുവീഴ്ചകൾ ഇതിനകത്ത് സംഭവിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയാണോ എന്ന് താങ്കൾ പറഞ്ഞു തരണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം 15% മുകളിൽ വന്നു കഴിഞ്ഞാൽ, 15 ലക്ഷത്തിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ 30%. അതിപ്പോൾ 24 മുതലാണ്, അല്ലെ? 24 ലക്ഷം മുതൽ മുകളിലേക്ക് വരുമ്പോൾ മാത്രമാണ് 30% മാറുന്നത്. അപ്പം നമ്മളീ പറയുന്ന സാധാരണ 12 ലക്ഷം രൂപ വാങ്ങിക്കുന്ന ആൾക്ക് മാത്രമല്ല, അതിൻ്റെ ബെനിഫിഷ്യറീസ് പിന്നീട് മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ വേറെ വേറെ രീതിയിലും ആളുകൾക്ക് ബെനിഫിറ്റ് ആയിട്ട് വരുന്നുണ്ട്, അല്ലേ?
ടാക്സിന് നമുക്ക് രണ്ട് റെജിമാണ് ശരിക്കും ഉള്ളത്. ഇപ്പോൾ ഒരു പഴയ റെജിമുണ്ട്, ഒരു പുതിയ റെജിമുണ്ട്. ഇത് കുറച്ചുകൂടി മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞ ഈ പഴയ റെജിം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എക്സംഷൻ, ഡിഡക്ഷൻ എല്ലാം ക്ലെയിം ചെയ്യാവുന്ന ഒരു റെജിമിനാണ് ഈ പഴയ റെജിം എന്ന് പറയുന്നത്.
അതെ.
പുതിയ റെജിം എന്ന് പറയുന്നത് ഈ എക്സംഷനും ഡിഡക്ഷനും ഒന്നും ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ പുതിയ റെജിമിനകത്ത് 7 ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ലായിരുന്നു. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി അനുസരിച്ച് 7 ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ലായിരുന്നു അതിന്.
അതെ അതെ.
ആ പുതിയ റെജിമാണ് ചേഞ്ചസ് വരുത്തി ഇപ്പോൾ ഈ 4 ലക്ഷം രൂപ ബേസിക് എക്സംഷനും 24-ന് മുകളിലുള്ളതിന് 30% ടാക്സ് എന്നൊക്കെയുള്ള രീതിയിലേക്ക് ആക്കിയിരിക്കുന്നത്.
ആ.
അപ്പോൾ ഈ 12 ലക്ഷം രൂപ വരെ ടാക്സ് കൊടുക്കണ്ട എന്നുള്ളത് മാത്രമല്ല, ഈ സ്ലാബും റേറ്റും എല്ലാം മാറ്റിയിരിക്കുന്നത് കൊണ്ട് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഇപ്പോൾ ഈ എല്ലാ തരത്തിൽ ഇപ്പോൾ ഒരാൾക്ക് 30 ലക്ഷം രൂപ ഇൻകം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്കും ഇതിന്റെ ബെനിഫിറ്റ് കിട്ടും. ഒരാൾക്ക് 50 ലക്ഷം രൂപ ഇൻകം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്കും ഇതിന്റെ ബെനിഫിറ്റ് കിട്ടും. ഈ പുതിയ സ്ലാബ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ശ്രീ ജോയി, അങ്ങനെയാണെങ്കിൽ ഈ ഓൾഡ് ടാക്സ് റെജീം എന്ന് പറയുന്നത് പൂർണ്ണമായും ഇല്ലാതാക്കി ന്യൂ ടാക്സ് റെജീമിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം ഇതിനകത്തുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രായോഗികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100 റിട്ടേൺ ഫയൽ ചെയ്യുന്ന കേസുകളിൽ ഒരു 10ഓ 15ഓ റിട്ടേൺസ് മാത്രമാണ് ഇപ്പോൾ ഈ പഴയ റെജിമിൽ ഫയൽ ചെയ്യുന്നത്. അൾട്ടിമേറ്റ്ലി എല്ലാവരും നോക്കുന്നത് എന്താ, എത്ര എമൗണ്ട് ടാക്സ് കൊടുക്കേണ്ടി വരും എന്നാണ് എല്ലാവരും നോക്കുക.
കറക്റ്റ്.
ആ കമ്പാരിസൺ നടത്തിയിട്ട് ഏറ്റവും കുറച്ച് ടാക്സ് ഏത് റെജിമിലാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റെജിമിലാണ് എല്ലാവരും ഇൻകം ടാക്സ് റിട്ടേൺ പ്രായോഗികമായിട്ട് ഫയൽ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഇപ്പോൾ ഈ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പഴയ ഇതനുസരിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്ഥിതി വിശേഷം അനുസരിച്ച് ഒരു 10 റിട്ടേൺ ഫയൽ ചെയ്താൽ അല്ലെങ്കിൽ 100 റിട്ടേൺ ഫയൽ ചെയ്താൽ അതിനകത്ത് കൂടിപ്പോയ ഒരു 10 റിട്ടേൺസ് മാത്രമേ പഴയ റെജിമിലുള്ളൂ. ബാക്കി ഒരു 85-90% റിട്ടേൺസും പുതിയ റെജിമിലായിരുന്നു.
ഓക്കെ. അപ്പോൾ നമുക്കൊരു ഒരു ഒരു ഇങ്ങനെ ഒരു കൺക്ലൂഷനിലെത്താം.
ഇതുകൂടി വന്നപ്പോൾ
എനിവേ ഇതൊരു പിന്നെ നമുക്ക് മിഡിൽ ക്ലാസ്സിന് നല്ലൊരു ബെനിഫിഷ്യറി ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഇക്കണോമിക്സിനകത്തൊരു തിയറി ഉണ്ടല്ലോ, നിങ്ങൾക്ക് കൂടുതൽ പൈസ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കൺസംഷൻ കപ്പാസിറ്റി വർദ്ധിക്കുമല്ലോ. അപ്പം നാച്ചുറലി ഇതൊരു കൺസംഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും വീണ്ടും ഈ പൈസ മാർക്കറ്റിലേക്ക് പോവുകയും തിരിച്ച് ഗവൺമെന്റിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ ഒരു കാര്യമാണോ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പോളിസി ചേഞ്ചിന് പ്രേരിപ്പിച്ചിരിക്കുന്നത് സർക്കാരിനെ?
അതിലേക്ക് വരാം. അതിനു മുമ്പ് ഞാനൊരു ചെറിയ കറക്ഷൻ പറഞ്ഞോട്ടെ. ആദ്യം ഒരു 6 ലക്ഷം രൂപ എന്ന് പറഞ്ഞൊരു ഫിഗർ പറഞ്ഞു. എന്നാൽ 6 ലക്ഷം എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു TDSന്റെ ലിമിറ്റ് ഇൻക്രീസ് ചെയ്തതാണ്. അതായത് സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള വ്യക്തികൾ
ഓക്കെ ഓക്കെ
ബാങ്കിലോ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റിന്റെ എമൗണ്ട് എന്ന് പറയുന്നത്, ഇൻട്രസ്റ്റിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് 50,000 രൂപയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്.
ആ.
അത് 1 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ഒരു TDSന്റെ എമൗണ്ട്, അതായത് ഈ വാടക കിട്ടുന്നവർക്ക് TDS പിടിക്കേണ്ടത് 20,000 രൂപയായിരുന്നു ഒരു മാസം. ഒരു മാസം 20,000 രൂപ കൂടുതൽ TDS rent കിട്ടുന്നവർ അതിന്റെ TDS പിടിക്കണമായിരുന്നു. ഈ കൊടുക്കുന്നവർ അതിന്റെ TDS പിടിക്കണമായിരുന്നു. അത് 6 ലക്ഷം 50,000 രൂപ ഒരു മാസമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ചേഞ്ചസ് ആണ് കൊണ്ടുവന്നത്. HRAക്കകത്ത് ചേഞ്ചസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി.
ഇനി പറഞ്ഞ ഇപ്പൊ ഈ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം ഇനി. അതായത് ഡിസ്പോസൽ ഇൻകം കൂടുമ്പോൾ അത് മാർക്കറ്റിലേക്ക് വരും, ഇക്കോണമിയിലേക്ക് വരും. അത് അവർ സ്പെൻഡ് ചെയ്യുക മാത്രമല്ല, സേവ് ചെയ്യുകയും ചെയ്യും. ഒരുപക്ഷെ ബാങ്കിങ് മേഖലയ്ക്കും ഇതിന്റെ ഗുണം കിട്ടും അതിന്. അപ്പോൾ എല്ലാവരും അവർക്ക് അവരുടെ ഇൻകം കിട്ടുമ്പോൾ അവർ സേവ് ചെയ്യുന്നു, സ്പെൻഡ് ചെയ്യുന്നു, അതുപോലുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുന്നു. അപ്പോൾ മണി കൂടുതൽ സർക്കുലേറ്റ് ചെയ്യും, മണി കൂടുതൽ സേവ് ചെയ്യപ്പെടും, എല്ലാ തരത്തിലുള്ള.
ശരി, അതാണ് അതിന്റെ ഒരു പോസിറ്റീവ് വശമായി പ്രതീക്ഷയോടെ കാണുന്നത്. വളരെ നന്ദി ശ്രീ PT Joy.